ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
നുണ പറയുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും സത്യം പറയുന്നതാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്.
വിസ്മയെ, സത്യം പറയുന്നത് നല്ലത് തന്നെയാ. പക്ഷേ നമ്മൾ നേരെ ചൊവ്വയുള്ള വഴിയിലല്ല കാര്യങ്ങൾ നീക്കുന്നത്. ഞാനും വിഘ്നേഷേട്ടനും നിന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കും. അതേ ആറ്റിറ്റ്യൂഡ് നീ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അമ്മയ്ക്കും സുഭദ്രാന്റിക്കും എല്ലാം നീ കള്ളത്തരം കാണിക്കുന്നു എന്ന് തോന്നിയാൽ ആദർശ് കല്യാണത്തിന് സമ്മതിച്ചാലും അവര് സമ്മതിക്കില്ല. മനസ്സിലായോ?
മനസ്സിലായി.
സുഭദ്ര ആന്റിക്ക് ഇവളെ ഇഷ്ടമായ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. ആന്റി പറഞ്ഞ അമ്മയും ആദർശം എതിര് പറയില്ല.
ബെസ്റ്റ്. ആദർശിനെ ബോധിപ്പിക്കുന്നതിനേക്കാൾ പാടാണ് ആന്റി ഒന്ന് ഇഷ്ടപ്പെടുത്താൻ. പിന്നെ ആന്റിക്ക് ഭക്തകളെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോ വീട്ടിൽ ചെന്നാലും വിസ്മയ അമ്പലത്തിൽ പോയിരിക്കുക, അമ്പലത്തിൽ നിന്ന് വന്നതേ ഉള്ളൂ എന്നൊക്കെ അങ്ങ് പറയും.
അതിന്റെ ബാക്കിയായിട്ടല്ലേ ഇന്ന് സെറ്റ് സാരിയെ കൊടുത്ത് പോയത്.
ഛേ, ശരിക്കും അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. അമ്പലത്തിൽ വെച്ച് യാദൃശികമായി ആന്റിയെ കണ്ടതുപോലെ ഒരു ഡ്രാമയൊക്കെ നടത്തി ആന്റിയെ കയ്യിലെടുക്കായിരുന്നു.
സുഭദ്രാന്റിയോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. ആന്റിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വലിയ അറിവാ. വെറുതെ ഇരിക്കുന്ന സമയം മുഴുവൻ ഈ ലോകത്തെ പല കാര്യങ്ങളും പഠിക്കുന്നതാണ് ഹോബി. അത് ബുക്ക് വായിച്ചോ, TV കണ്ടോ, ഇന്റർനെറ്റ് നോക്കിയോ, എങ്ങനെങ്കിലുമൊക്കെ എല്ലാ ഡീറ്റെയിൽസും എഴുതി വെക്കും. അതിൽ സ്വന്തം അഭിപ്രായങ്ങളും ഉണ്ടാവും. അതെല്ലാം പ്രബന്ധങ്ങളാക്കി സബ്മിറ്റ് ചെയ്ത 5-6 ഡോക്ടറേറ്റ് കിട്ടിയേനെ. അത്രയ്ക്ക് വിവരമുണ്ട്.
സത്യമാ. കേൾക്കുമ്പോ അഭിരാമി വെറുതെ പറയാന്നെന്ന് തോന്നും. പക്ഷേ ആന്റി അങ്ങനെയാ. ഇത്രയൊക്കെ അറിവുണ്ടെങ്കിലും ഒന്നും അറിയാത്ത പോലെ നാമവും ചൊല്ലി ആരതി ഒഴിഞ്ഞ് ആ പൂജാമുറിയിൽ അങ്ങനെ അങ്ങിരിക്കും.
ഭക്തി ആന്റിക്കൊരു വീക്ക്നെസ് ആണ്. നീ ആ വഴിക്കൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലത് തന്നെയാ. അത് പക്ഷേ അമ്പലത്തിൽ ചെന്ന് യാദൃശികമായി കണ്ട് Drama നടത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
പിന്നെന്താ ചെയ്യേണ്ടത്?
കാര്യമായിട്ടൊന്ന് സ്റ്റഡി ചെയ്തിട്ട് അങ്ങിറങ്ങണം. ആന്റിയുടെ ഇഷ്ടദേവൻ ശിവനാ. ആ വഴിക്ക് തന്നെ പിടിച്ചോ. കുറച്ച് ശിവപുരാണവും ശ്ലോകങ്ങളും കീർത്തനങ്ങളൊക്കെ പഠിച്ച് ആന്റിയെ കൈക്കുള്ളിലാക്ക്.
എന്റെ പൊന്നു ചേച്ചി, ഒരു ശ്ലോകം പോലും തെറ്റാതെ ചൊല്ലാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ഈ പുരാണമൊക്കെ ഭയങ്കര ലാഗാണ്. അത് വായിച്ചാൽ ഞാൻ 5 മിനിറ്റിനുള്ളിൽ ഉറങ്ങിപ്പോവും.
അത് നീ താല്പര്യമില്ലാതെ അർത്ഥം മനസ്സിലാക്കാതെ വായിക്കുന്നതുകൊണ്ടാ.
എങ്കിൽ അഭിയേച്ചി വായിച്ചറിവുള്ളതൊക്കെ സിമ്പിളായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തന്നാ മതി.
എനിക്കതിനെ ആരെയും കയ്യിലെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നിന്റെ റൂട്ട് തെളിയാൻ വേണ്ടി ഞാനൊരു ഐഡിയ തന്നതാ. പറ്റുമെങ്കിൽ ചെയ്താ മതി.
വിസ്മയെ, ഓൺലൈനിൽ നോക്കിയാ അതിൽ ഓരോരുത്തരും കഥകളായിട്ടും സിമ്പിളായിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുന്നേ. അത് കേട്ടങ്ങ് പഠിച്ചാ മതി.
പഠിച്ച് പഠിച്ച് ഞാൻ അവസാനം ആന്റിയുടെ കൂടെ പൂജാമുറിയിൽ ഇരുന്ന് പോവോ?
അയ്യോ, അങ്ങനെ സംഭവിച്ചാലും നല്ലതല്ലേ, ഇത്തിരി പുണ്യമെങ്കിലും കിട്ടുമല്ലോ.
ദേ വിഘ്നേഷേട്ടാ,
എടി, ഞാൻ വെറും ഒരു തമാശ പറഞ്ഞതല്ലേ.
ആ തമാശ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഓ
ഇനി അതും പറഞ്ഞ് ചേട്ടനും അനിയത്തിയും കൂടി വഴക്കുണ്ടാക്കണ്ട. നീ വാ, നമുക്ക് ആദ്യം കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
എന്റെ ഭഗവാനെ, എന്നെ കാത്തോണേ.
നീ ഇങ്ങോട്ട് വാടി.
ഓ, എന്തെങ്കിലും കഴിക്കാനുണ്ടാക്ക് പോ.
ഈ വീട്ടിൽ ബീന പറഞ്ഞ മാലയില്ല. അതിന് നോക്കാൻ വേറൊരു സ്ഥലവും ബാക്കിയില്ല.
അതല്ലേ ഹരിയേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞത്, അതാരോ എടുത്തതാണെന്ന്.
എന്തായാലും കള്ളന്മാരാരുമല്ല. അവരെന്തായാലും ഒരു മാല മാത്രമായിട്ട് എടുത്തോണ്ട് പോവില്ല. ഇതിവിടെ തന്നെയുള്ള ആരോ എടുത്തതാണ്. അല്ല ബീനെ, അതിനെന്തെങ്കിലും ആവശ്യത്തിന് സൂരജോ മറ്റോ എടുത്തായിരിക്കോ?
അവന് പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുള്ള സന്ദർഭങ്ങള് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും സൂരജ് എന്റെ ആഭരണങ്ങളൊന്നും പണയം വെക്കാൻ പോലും ചോദിച്ചിട്ടില്ല. അവനങ്ങനൊന്നും ചെയ്യില്ല. എന്ത് അത്യാവശ്യം വന്നാലും അവൻ എന്നോട് പറയും, അല്ലെങ്കിൽ ഹരിയേട്ടനോട് ചോദിക്കാൻ പറയും. അല്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം അമ്മയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കേണ്ട ഗതികേടൊന്നും അവനില്ല.
അതൊക്കെ ബീനയുടെ വിശ്വാസമാണ്. ഇതിനു മുമ്പ് ബീനയുടെ പല വിശ്വാസങ്ങളും തെറ്റാണെന്ന് സൂരജ് തെളിയിച്ചിട്ടുണ്ട്.
എനിക്കെന്തോ ഇതും അങ്ങനെയൊക്കെ തന്നെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൂരജ് അറിയാതെ എന്തായാലും ഇവിടെ നിങ്ങന്റെ മാല നഷ്ടപ്പെട്ടു പോവില്ല, അതെനിക്ക് ഉറപ്പാ.
ഹരിയേട്ടന് അത്രയ്ക്ക് ഉറപ്പാണെങ്കിൽ സൂരജിനെ വിളിച്ച് ചോദിക്ക്, അല്ലാതെ ഞാൻ എന്തു പറയാനാ?
ശരി, എന്നാ ഞാനവനെ വിളിച്ചു നോക്കാം.
മാല അവൻ എടുക്കില്ല ഹരിയേട്ടാ. വെറുതെ അവനെ വിളിച്ച് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളാക്കണ്ട.
<laughs> അതിന് ഞങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം?
ഹരിയേട്ടൻ അവനൊരു ലോണ് പോലും എടുത്ത് കൊടുത്ത് സഹായിക്കാത്തതിന്റെ വിഷമം അവനുണ്ട്. അവനൊരു സഹായത്തിന് ഹരിയേട്ടനോടല്ലാതെ അവൻ ആരോട് ചോദിക്കാനാ?
ലോണെടുത്ത് കൊടുക്കില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞില്ലല്ലോ. ഒരു വർഷമെങ്കിലും കുഴപ്പങ്ങളില്ലാതെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അവന് സ്ഥിരതയില്ല, ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഫോക്കസ് ഇല്ല. അതൊന്നും ഇല്ലാതെ ഒരു ബിസിനസ്സിന് ഇറങ്ങി തിരിച്ചാൽ ഇടുന്ന പൈസ പോകുന്ന വഴി അറിയില്ല.
അതൊക്കെ ഹരിയേട്ടന് തോന്നലാ.
ഇങ്ങനെയുള്ള ഓരോ തോന്നലുകളിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത്. എൻ്റെ തോന്നൽ ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ മാലയുടെ കാര്യത്തിൽ എനിക്ക് സൂരജിനെ തന്നെയാണ് സംശയം. ഞാൻ എന്തായാലും സൂരജിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ഹലോ,
ആ, സൂരജ് എവിടെയാ?
എന്താ വിളിച്ചത്?
സൂരജ് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വരണം.
ഇല്ല, ഞാൻ കുറച്ച് ദൂരെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
ബീനയുടെ ഒരു മാല കാണാതെ പോയി.
അതിന് ഞാൻ വരേണ്ട കാര്യം? മാല എവിടെ വെച്ചേ നോക്ക്. ചിലപ്പോൾ നിലത്തോ മറ്റോ വീണ് കിടപ്പുണ്ടായിരിക്കും. അല്ലാതെ പുറത്ത് ആവശ്യമായി നിൽക്കുന്ന ഞാൻ വന്ന് മാല നോക്കി തരേണ്ട ആവശ്യമുണ്ടോ?
നോക്കാവുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ മാല നോക്കി. പക്ഷേ അത് മനഃപൂർവ്വം ആരെങ്കിലും എടുത്തതാണോ എന്നാ ഞങ്ങളുടെ സംശയം.
അവിടെ നിന്ന് ആരാ മനഃപൂർവ്വം മാല എടുക്കുന്നത്? അങ്ങനെ എടുത്താലും അത് എടുത്താൾ പറയില്ലേ? വീട്ടിൽ കള്ളന്മാരാരെങ്കിലും കയറിയോ?
പുറത്തുനിന്ന് ആരും കയറിയിട്ടില്ല. ഒരു മാല ഒഴികെ ബാക്കി എല്ലാ ആഭരണങ്ങളും ഇവിടെയുണ്ട്.
എങ്കിലും അമ്മ തന്നെ ഇടാൻ എടുത്തിട്ട് തിരിച്ചെവിടെയെങ്കിലും മറന്നു വെച്ചതാവും.
ബീന ഈടെങ്ങും അത് ഇടാൻ എടുത്തിട്ടില്ലെന്നാ പറഞ്ഞത്. കുറച്ചു ദിവസം മുമ്പ് അത് ബോക്സിൽ ഉണ്ടായിരുന്നെന്നും പറഞ്ഞു.
എങ്കിൽ പിന്നെ എനിക്കറിയില്ല അതെവിടെ പോയെന്ന്.
എല്ലായിടവും നന്നായി ഒന്നുകൂടെ നോക്കാൻ അമ്മയോട് പറ. എന്നാ ശരി.
സൂരജ്, എന്തെങ്കിലും അത്യാവശ്യത്തിന് സൂരജ് അതെടുത്തിരുന്നോ?
എന്താവശ്യത്തിന്? അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മയുടെ സ്വർണ്ണം എടുത്തിട്ട് ഞാനെന്ത് ചെയ്യാനാ?
അല്ല, പുറത്തു പറയാനാവാത്ത പല ആവശ്യങ്ങളും സൂരജിനുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഹരിയച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അമ്മയുടെ മാല പണയം വെച്ച് കഞ്ചാവ് വാങ്ങിച്ചെന്നാണോ? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ആവശ്യമുള്ള പണം അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ എൻ്റെ കയ്യിൽ 100 കൂട്ടം വഴികളുണ്ട്. ഹരിയച്ഛൻ എന്നെ വിളിച്ച് ഈ രീതിയിൽ സംസാരിച്ചത് വളരെ മോശമായി പോയി. പിന്നെ മാലയും വളയും കമ്മലും ഒക്കെ വിൽക്കാനും പണയം വെക്കാനും വേണ്ടി മാത്രമൊന്നുമല്ല, കാതിലും കഴുത്തിലും കയ്യിലൊക്കെ ഇടാൻ വേണ്ടി എടുക്കാം. കൂടുതലും അത് ഇടുന്നത് പെൺകുട്ടികളാ. അപ്പൊ എന്നേക്കാൾ അതെടുക്കാൻ സാധ്യതയുള്ളത് Meera യാ. ഹരിയച്ഛൻ എന്നെ വിളിച്ചതുപോലെ Meera യെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക്. ആ മാലയെങ്ങാനും കമ്പനിയിൽ ജോലിക്ക് പോകുമ്പോൾ അവൾ ഇടാൻ എടുത്തോന്ന് ഹരിയച്ഛൻ വിളിച്ച് ചോദിക്കേ.
അത് ഞാൻ ചോദിച്ചോളാം.
വെറുതെ നുണ പറയണ്ട, ഹരിയച്ഛൻ ചോദിക്കില്ല. കാരണം Meera എടുക്കില്ലെന്ന് ഹരിയച്ഛന് ഉറപ്പുണ്ട്. പക്ഷെ ആ ഉറപ്പ് എന്റെ കാര്യത്തിലില്ല. അതെന്താണെന്നറിയോ? അങ്ങനെ ഒരു കണ്ണുകൊണ്ട് മുൻവിധിയോടെ ഹരിയച്ഛൻ എന്നെ കാണുന്നതുകൊണ്ടാ. എന്തായാലും മാല ഞാൻ എടുത്തിട്ടില്ല. അതെവിടെയാ വെച്ചെന്ന് അമ്മയ്ക്ക് വല്ല ഓർമ്മക്കുറവും സംഭവിച്ചതായിരിക്കും. ശരിക്കൊന്ന് അന്വേഷിക്കാൻ പറ. ആ ശരി.
സൂരജ് എന്താ പറഞ്ഞത്?
അവൻ എടുത്തിട്ടില്ലെന്നാ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ അവൻ എടുക്കില്ലെന്ന്. ഇനി Meera യെങ്ങാനും?
ബീനെ, അനാവശ്യം പറയരുത്.
അതെന്താ ഹരിയേട്ടാ, അതിലെന്താ ഇത്ര അനാവശ്യം? ഹരിയേട്ടൻ സൂരജിനെ പറഞ്ഞപ്പോ ഞാൻ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെട്ടോ?
Meera അങ്ങനെയൊന്നും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ.
പെൺകുട്ടികളുടെ മനസ്സാ, ഒരു നിമിഷം ഒന്ന് പതറിയാ ചോദിക്കാതെ എടുത്തെന്നൊക്കെ ഇരിക്കും.
ബീന അങ്ങനെ ആരുടെയെങ്കിലും ആഭരണങ്ങൾ എടുത്തിട്ടുണ്ടോ? അതിന്റെ താരതമ്യമാണോ ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെ ഒരു ഗതികേടൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ബാക്കി എല്ലാ സാധ്യതകളും നമ്മൾ സംസാരിച്ചല്ലോ. ഇനി ആകെ ഒരു സാധ്യത Meera യാണല്ലോ. ഓഫീസിൽ പോകുമ്പോഴോ മറ്റോ ഇടാനായിട്ട് Meera എടുത്തോന്ന് ഞാൻ ചിന്തിച്ചത് അത്ര വലിയ തെറ്റാണോ?
സ്വന്തമായി ഉള്ളതുപോലും ഇടാൻ Meera യ്ക്ക് മടിയാണ്. അപ്പോഴാ ബീന സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ചോദിക്കാതെ എടുത്തിട്ടുകൊണ്ട് പോകുമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
അതെ, ഇപ്പോഴാ ഞാൻ ഓർത്തത്. കഴിഞ്ഞ ദിവസം വിദ്യ ഇവിടെ വന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നതല്ലേ? അതിനുശേഷം ആ മാല കാണാതെ ആയത്.
വേണ്ട ബീന, അങ്ങനത്തെ ആവശ്യമില്ലാത്ത ചിന്തയൊന്നും വേണ്ട. വിദ്യ അങ്ങനെയുള്ള കുട്ടിയൊന്നും അല്ല.
അല്ല ഹരിയേട്ടാ, വിദ്യ തന്നെയായിരിക്കും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാ. അന്ന് അവൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഫോൺ ചാർജ് ചെയ്യാനായി മുറിയിലേക്ക് പോയി. ഞാൻ തന്നെയാ മുറിയിൽ ചാർജർ ഉണ്ടെന്നും പോയി കുത്തിയിട്ടോളാനും പറഞ്ഞത്. അവൾ അതിന് പോയപ്പോ ഞാൻ വിദ്യയ്ക്ക് ജ്യൂസ് എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ഞാൻ ജ്യൂസ് എടുത്തിട്ട് തിരിച്ചു വരുന്നത് വരെ വിദ്യ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അലമാര തുറന്നെടുക്കുകയായിരുന്നു.
അതൊക്കെ ശരിയായിരിക്കാം എന്ന് കരുതി അത് വിദ്യ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
വേറെ പുറത്തുനിന്ന് ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ ഹരിയേട്ടാ. ഇത് വിദ്യ തന്നെയാ, എനിക്ക് ഉറപ്പാ.
വിദ്യ മാല എടുക്കുന്നത് താൻ കണ്ടിട്ടില്ല. അവളത് ഉപയോഗിച്ചതായോ എന്തെങ്കിലും ചെയ്തതായോ നമുക്കൊരു അറിവുമില്ല. അങ്ങനെയുള്ളപ്പോ വിദ്യയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും.
എന്ത് പ്രശ്നം? അത് അവളെടുത്തത് തന്നെയാ. എനിക്ക് എന്റെ മാല തിരിച്ചു വേണം. അതല്ലാതെ അത് പോട്ടെ സാരമില്ല എന്നൊക്കെ കരുതാൻ എനിക്ക് പറ്റില്ല.
ബീനയുടെ നഷ്ടപ്പെട്ട മാല പോലെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു തരാം. അല്ലാതെ വെറുതെ വാശി കാണിച്ച് കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കരുത്.
അതിന് പകരം വാങ്ങാൻ പറ്റുന്ന മാല അല്ലത്. ഞാൻ പറഞ്ഞില്ലേ, അതെനിക്ക് സന്ദീപേട്ടൻ വാങ്ങിച്ചു തന്നതാ. സന്ദീപേട്ടന്റെ ഓർമ്മയ്ക്കായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന മാലയത്.
നമുക്കത് അന്വേഷിക്കാം. ബീന എടുത്തയാടി മനോജിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ആരോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. ഇത് ബീന കരുതുന്ന പോലെ ഒരു നിസാര പ്രശ്നമല്ല.
നിസാര പ്രശ്നം അല്ലാത്തത് കൊണ്ടാ എനിക്കിത്ര വേവലാതി. നഷ്ടപ്പെട്ടതേ എന്റെ മാലയാ. എനിക്കത് തിരിച്ചു കിട്ടണം, കിട്ടിയേ പറ്റൂ. ഹരിയേട്ടൻ അതിന്റെ ഇടയിൽ കുടുംബം ബന്ധം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മയപ്പെടുത്താൻ വരണ്ട. അവരാരും എന്റെ ആരുമല്ല. ഹരിയേട്ടന്റെ ആദ്യ ഭാര്യയുടെ ആങ്ങളെയും ഭാര്യയും കുടുംബവും ഒക്കെയല്ലേ. ആ ബന്ധമൊക്കെ എന്നേ കഴിഞ്ഞു പോയതാ. ഇനി അതിന്റെ പേരില് അവരെ എന്തിനാ ഭയക്കുന്നേ?
ഇത് ഭയമല്ല ബീന. വിദ്യ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനൊരു ആരോപണം ആ കുട്ടി എങ്ങനെ ബാധിക്കുമെന്ന് ബീന ചിന്തിച്ചിട്ടുണ്ടോ?
ഓഹോ, കുറച്ചു മുമ്പ് സൂരജിനെ വിളിച്ച് ഇതേ ചോദ്യം ചോദിച്ചപ്പോ അത് അവനെ എങ്ങനെ ബാധിക്കുമെന്ന് ഹരിയേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ Meera യെക്കുറിച്ച് പറഞ്ഞപ്പോ ഹരിയേട്ടന് പൊള്ളിയല്ലോ. ഹരിയേട്ടന്റെ മകൾക്കും ബന്ധുക്കൾക്കും വലിയ പ്രത്യേകതകളും ഫീലിങ്സും ഒക്കെ ഉണ്ട്. ഞങ്ങള് പാവങ്ങള്. എന്റെ മോനും എനിക്കും ഒന്നും അങ്ങനെയുള്ള ചിന്തകളോ ഫീലിങ്സോ ഒന്നും പാടില്ല. അതെന്ത് ന്യായമാ?
ബീന ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിനെന്ത് മറുപടിയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സൂരജിനെ ഞാൻ വിളിച്ചത് അവൻ ഇതുപോലെ പല കുഴപ്പങ്ങളും മുമ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിളിച്ചൊന്ന് സംശയം തീർത്തുന്നേ ഉള്ളൂ. അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നും കാണണ്ട.
ഇനി അതിനൊന്നും ന്യായീകരിക്കണ്ട. ഹരിയേട്ടന്റെ മനസ്സില് ഞാനും എന്റെ മോനും കൊള്ളരുതാത്തവരും Meera അവളുടെ അമ്മ വീട്ടുകാരും വലിയ സൽഗുണ സമ്പന്നരുവാ. ഈ ചിന്ത ഹരിയേട്ടന്റെ മനസ്സെന്ന് മാറാതെ ഒന്നും ശരിയാവാൻ പോകുന്നില്ല. ഞാനേ ഇത് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് കയറിയപ്പം മുതൽ അനുഭവിക്കുന്നതാ. ഒരേ പന്തിയിൽ രണ്ടു തരത്തിൽ വിളമ്പരുത് ഹരിയേട്ടാ. പറയുന്നവർക്കൊന്നും തോന്നിയില്ലെങ്കിലും അനുഭവിക്കുന്നവർക്കേ നല്ല വേദന തോന്നും.
അഹമ്മദാബാദിലെ സൈറ്റിലെ ഒരു അത്യാവശ്യത്തിന് ആദർശ് വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിൽ പോയി. ഇന്നലെ രാത്രി അവനെന്നെ വിളിച്ച് വെളുപ്പിനെ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ശ്യാമയും കൂട്ടി അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ഞാനങ്ങ് മാറ്റി.
അതിന് സുഭദ്ര ചേച്ചിയെ കാണിക്കാനല്ലേ ശ്യാമയെ കുലസ്ത്രീ വേഷം കെട്ടിച്ചോണ്ട് പോകാനിരുന്നത്? അതിന് ആദർശില്ലെങ്കിൽ എന്താ കുഴപ്പം?
ആ, ഇതാ നിനക്ക് ബുദ്ധിയില്ലെന്ന് ഞാൻ പറയുന്നത്. ആദർശം ഉള്ളപ്പോഴാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നതെങ്കിൽ സുഭദ്ര ചേച്ചിക്ക് ആദർശിനെയും ശ്യാമയും ഒരുമിച്ച് കാണാൻ പറ്റും.
ഒന്നിച്ച് കണ്ടിട്ടെന്തിനാ?
ഫോട്ടോ എടുത്ത് വെക്കാൻ. എന്റെ ലളിതയെ സുഭദ്രേച്ചിയല്ലേ ഇപ്പോ ആദർശിന്റെ കല്യാണക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവന്റെ കല്യാണം കഴിയുന്നത് വരെ സുഭദ്രേച്ചി ഏത് പെൺകുട്ടിയെ കണ്ടാലും ആദർശിന്റെ വധുവാക്കാൻ പറ്റുമോ എന്ന് നോക്കും.
അതൊക്കെ സമ്മതിച്ചു. പക്ഷേ സുഭദ്ര ചേച്ചിക്ക് ശ്യാമയെ കുട്ടിക്കാലം മുതലേ അറിയാവുന്നതല്ലേ? പിന്നെന്തിനാണ് കെട്ടുകാഴ്ചയായിട്ട് മുന്നിൽ കൊണ്ട് നിർത്തിക്കൊടുക്കുന്നത്?
അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ എന്നും കാണുന്ന പലതും നമ്മുടെ മനസ്സിൽ പതിയേണ്ട രീതിയിൽ പതിയണമെന്നില്ല. മനസ്സിൽ പതിഞ്ഞ ചില കാഴ്ചകൾ നമ്മുടെ ചിന്തകളിൽ പലപ്പോഴും കടന്നു വരാറില്ലേ? അങ്ങനെ ഒരു കാഴ്ച ചിലരുടെ മനസ്സിൽ പതിപ്പിക്കാനാണ് എൻ്റെ ശ്രമം.
എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? നേരിട്ട് നമ്മുടെ ആവശ്യം അങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെയല്ല നമ്മൾ പറയരുത്. കുറെയൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാ നല്ലത്. ഞാൻ ഇതുവരെ ശ്യാമയുടെ കാര്യം അങ്ങോട്ട് പറഞ്ഞില്ലല്ലോ. ഇനി അവർക്ക് ഇങ്ങോട്ട് പറയാൻ തോന്നുകയാണെങ്കിലോ?
ഒരിക്കൽ അഭിരാമിയോട് ശ്യാമയുടെ കാര്യം പറഞ്ഞതല്ലേ? അതവള് മാധവേച്ചോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അവളത് പറയില്ല. കാരണം അവളത്ര മണ്ടിയല്ല. ശ്യാമയുടെ കാര്യം മാധവി ചേച്ചി അറിഞ്ഞാൽ വിസ്മയ്ക്കൊരു എതിരാളിയാവില്ലേ? വിസ്മയുടെ കാര്യം ആലോചിച്ചത് ഞാൻ അറിഞ്ഞതുകൊണ്ട് ശ്യാമയെക്കുറിച്ച് ഞാൻ മാധവി ചേച്ചിയോട് പറഞ്ഞിട്ടില്ലെന്ന് അഭിരാമി അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും അഭിരാമി ശ്യാമയുടെ കാര്യം മിണ്ടില്ല.
അഭിരാമി നിങ്ങളീ പറയും പോലെ പ്ലാൻ ചെയ്തായിരിക്കില്ല ഇങ്ങനൊന്നും ചെയ്യുന്നത്. അവള് വിസ്മയുടെ കാര്യം നേരിട്ട് മാധവ ചേച്ചിയോട് പറഞ്ഞു. അതുപോലെ ആദർശിനോടും പറഞ്ഞു കാണും. അവനിഷ്ടമായ കല്യാണം നടക്കും, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. നമുക്കും അതുപോലെ പോരെ? ഈ സെറ്റ് സാരി ഉടുപ്പിക്കലും നാടകം കളിക്കലും ഒക്കെ വേണോ?
ഒരിക്കൽ ആദർശ് വേണ്ടാന്ന് പറഞ്ഞാല് അതോടെ തീർന്നു, പിന്നൊരവസരമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു കാരണവശാലും അവർ നോ പറയാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യണം. എടുത്തു ചാടി ഒന്നും പറയാൻ പോകരുത്.
എനിക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഒരന്തസ്സില്ലാത്ത തരം താഴ്ന്ന പരിപാടിയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശ്യാമയ്ക്ക് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ബുദ്ധിമുട്ടാതെ സ്വപ്നങ്ങളൊന്നും നേടാൻ പറ്റില്ല.
ഇത് ശ്യാമയുടെ സ്വപ്നമല്ലല്ലോ, ചേട്ടന്റെ സ്വപ്നമല്ലേ?
അതെ, എന്റെ സ്വപ്നം തന്നെ. പക്ഷേ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്നത് ശ്യാമയ്ക്ക് തന്നെയല്ലേ?
അവൾക്ക് ആ പ്രയോജനം വേണ്ടെങ്കിലോ?
അവളങ്ങനെ പറഞ്ഞോ?
ഇതുവരെ പറഞ്ഞില്ല. പക്ഷേ അവളെ കൊണ്ടങ്ങനെ ഓരോന്ന് ചെയ്യിക്കാൻ നോക്കിയാൽ അവൾ പറയും.
ശ്യാമ അങ്ങനൊന്നും പറയില്ല. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ എനിക്കെതിരാക്കാതിരുന്നാ മതി.
ഞാനൊന്നും പറയുന്നുമില്ല, ആരെ എതിരാക്കുന്നുമില്ല. ചേട്ടൻ ഈ മനക്കോട്ടകളെല്ലാം കെട്ടിപ്പോക്കി അവസാനം ഒന്നും നടക്കാതെ വന്നാ അതെല്ലാം സഹിക്കാൻ വയ്യാതെ ഭ്രാന്ത് പിടിക്കും.
എൻ്റെ ഒരു പ്ലാനുകളും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്താ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ അങ്ങ് ആലോചിച്ചാൽ മതി.
നീ ഒന്ന് പോലെഴുതേ, വെറുതെ മനുഷ്യൻ ഇറിറ്റേറ്റ് ചെയ്യാതെ. നാശം. ഭാര്യമാർക്ക് ബുദ്ധിയില്ലാതായ ഭർത്താക്കന്മാർ പെട്ടുപോവുകയുള്ളൂ. അയ്യോ, ചേച്ചിയാണല്ലോ. ഹലോ ചേച്ചി.
ആ മഹി, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ ചേച്ചി?
ഇന്ന് നമ്മുടെ വിഘ്നേഷിന്റെ അനിയത്തി വിസ്മയ ഇവിടെ വന്നിരുന്നു.
അതെന്താ അവൾ അങ്ങോട്ട് വന്നത്? നമ്മൾ അങ്ങോട്ട് ചെന്നല്ലേ പെണ്ണ് കാണേണ്ടത്?
ഏയ്, ഇത് അങ്ങനൊന്നും വന്നതല്ല.
പിന്നെ?
അഭിയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് കയറിയതാ. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടുണ്ടായിരുന്നു. കുറെ നാളായല്ലേ വിസ്മയെ കണ്ടിട്ട്. ഇപ്പൊ ഇങ്ങനൊരു ആലോചന പറഞ്ഞു കഴിഞ്ഞല്ലേ നമ്മൾ ആ കണ്ണി കാണുന്നത്. ആദർശിന് ഇഷ്ടപ്പെട്ടാ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ തോന്നുന്നു.
ആണോ? അല്ല, എന്നാ പിന്നെ അവനോട് കുട്ടിയെ ഒന്ന് കാണാൻ പറയാമായിരുന്നില്ലേ?
ആ, അത് പറയണം. നമുക്ക് നോക്കാലോ.
ആ
ശരി മഹി, ഞാനിത് പറയാൻ വിളിച്ചതാ.
ശരി ചേച്ചി.
ആ.